ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായാണ്. അതായത് cabagesnacks. അതിനെ കൊണ്ടാണ് ഇന്ന് ഞാൻ സ്നാക്സ് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് 4 മണിക്കൊക്കെ ചായയുടെ കൂടെ കഴിക്കാനെല്ലാം വളരെ രുചികരമായ ഒരു സ്നാക്സാണിത്. അപ്പോൾ അതിനായി ഞാൻ എടുത്തതാണ് പിന്നെ ഒരു കാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കാബേജ് ഞാൻ ഇത് വലിയ കാബേജാണ്. അപ്പോൾ ഇത് മുഴുവനായി എടുക്കുന്നില്ല, ഇതിൻ്റെ 1/3 ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ കാബേജ് എല്ലാം നീളത്തിൽ വളരെ നേർത്ത രീതിക്ക് തന്നെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് വലിയൊരു സവാള. അതുപോലെ തന്നെ കാബേജ് നീളത്തിൽ അരിഞ്ഞെടുത്തതുപോലെ തന്നെയാണ് സവാളയും പിന്നെ അതുപോലെ വളരെ തിന്നായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാരണം ഈ ഉള്ളിയില്ലേ, അതെല്ലാം ഒന്ന് വേറിട്ട് വേറിട്ട് ഇതാ ഈ രീതിക്ക് തന്നെ കിട്ടണ്ടേ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ കാബേജ് മുറിച്ചതും സവാള മുറിച്ചതും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കല്ലുപ്പ് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്തത്, പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു 2 തണ്ട് മല്ലിയില ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഒരു തണ്ട് കറിവേപ്പില ഇങ്ങനെ ഞാൻ മുറിച്ച് മുറിച്ച് എടുത്തിട്ടുണ്ട്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടതാണ് 1 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി. എരിവുള്ള മുളക് പൊടി ഇടരുത്, അപ്പോൾ ചുവന്ന മുളക് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതിനൊരു പച്ചമുളക് വേണമെങ്കിൽ നമുക്ക് 2ഓ 3ഓ കഷ്ണം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമുക്ക് ഒരു നുള്ള് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ ചേർക്കേണ്ടതാണ് പിന്നെ ഞാൻ കാബേജ് എത്രയാണ് എടുത്തത് ആ ഒരു അളവിലാണ് പിന്നെ കടലപ്പൊടി എടുത്തിട്ടുള്ളത്. ഇതാ ഒരു 200 ഗ്രാം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് അരിപ്പൊടി. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ അരിപ്പൊടി എടുക്കാൻ പാടില്ല. ഇതൊരു കട്ടിക്ക് വേണ്ടിയിട്ട്, പിന്നെ നമ്മൾ ഈ വട ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കൊരു കട്ടിയോടെ കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തത്.
ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഒരു നുള്ള് പെരുംജീരകം. ഇപ്പോൾ ഒരു നുള്ള് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൈ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കടലപ്പൊടി ഇട്ടത് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ചുകൂടി കടലപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് വേണം എല്ലാം ഒന്ന് നമ്മൾക്ക് ഈ എണ്ണയിൽ എടുത്തിടുന്ന സമയത്ത് ഇതാ ഇതുപോലെ കിട്ടുന്ന പോലെ വേണം നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് നമുക്കിനി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഒരേ സമയം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതെല്ലാം ലൂസായി പോവും. അപ്പോൾ ആ ഒരു പരുവത്തിലല്ല നമുക്ക് വേണ്ടുന്നത്, ഇതാ ഇതുപോലെയാണ് വേണ്ടുന്നത്. അപ്പോൾ ഇത് 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കാബേജ് വടക്ക് വേണ്ടിയുള്ള മിക്സിങ് റെഡിയാക്കിയിട്ട് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. Then നമ്മൾക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു കടായി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ചൂടാവാൻ വേണ്ടിയിട്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ കടായി നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ പിന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറേശ്ശെ കുറേശ്ശെ കൂട്ടെടുത്തിട്ട് നമ്മൾക്ക് ഇതാ ഈ പരിപ്പ് വടയുടെ രൂപത്തിലോ അല്ലാണ്ട് ഇങ്ങനെ നുള്ളി നുള്ളിയിട്ടോ ഇടാൻ പറ്റുന്നതാണ്. ഇതാ ഈ ഒരു രീതിക്ക് ഇടാം. അപ്പോൾ പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ചൂടായ എണ്ണ മേലേക്ക് തെറിക്കുന്നതാണ്. അപ്പോൾ ഇതാ പതുക്കെ പതുക്കെ നമുക്കിതൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല എണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് നന്നായി തിളച്ചതിന് ശേഷം തീ കുറച്ച് വെക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് കരിയാതെ വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. കരിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിന് മീഡിയം ഫ്ലെയിമിൽ ആക്കി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ അതിൻ്റെ മറ്റേ ഭാഗം കൂടെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ ഏറ്റവും ആദ്യം ഇട്ട് കൊടുത്ത ഉള്ളിവടയുടെ കൂട്ട് ഇതാ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളു വേവും വേണം, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല. ആ ഒരു രീതിക്ക് വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഇതാ കണ്ടില്ലേ, ഈ ഒരു പാകമാണ് വേണ്ടത്. അധികം മൂത്ത് പോകാൻ പാടില്ല. അപ്പോൾ ഇത് ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ക്രിസ്പി cabagevada ready ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറിലായിരിക്കണം നമ്മുടെ വട ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ കാബേജ് തോരനൊക്കെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവൂലേ, അപ്പോൾ അവർക്കെല്ലാം ഈ വൈകുന്നേരത്തെ ചായ സമയങ്ങളിൽ ഇതുപോലെ ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുത്താൽ ചമ്മന്തിയുടെ കൂടെയോ സോസിൻ്റെ കൂടെയോ അവരെ വളരെ ടേസ്റ്റി ആയിട്ട് കഴിച്ചോളും. അപ്പോൾ ചമ്മന്തിയും സോസും വേണമെന്നില്ല, അല്ലാതെ തന്നെ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. നല്ല മധുരമുള്ള കട്ടൻ ചായയും പിന്നെ കാബേജ് വടയും സൂപ്പർ ടേസ്റ്റാണ്. കൂടെ മഴയുണ്ടെങ്കിൽ അടിപൊളി വൈബായിരിക്കും. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും കാബേജിനെ കൊണ്ട് ഇതുപോലൊരു വട ഉണ്ടാക്കി നോക്കൂ, സ്നാക്സ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇടയ്ക്ക് ഞാൻ പരിപ്പ് വടയുടെ ആകൃതി ഷേപ്പിലൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നുള്ളി നുള്ളി ഇടാൻ പറ്റും, റൗണ്ടിൽ ആക്കിയെടുക്കാൻ പറ്റും, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ ചായ സമയങ്ങളിൽ ഇതുപോലൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കൂ കാബേജിനെ കൊണ്ട്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സ് തന്നെയാണ്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.